Spot Live വീണ്ടും. കോഴിക്കോട് പേരാമ്പ്രയിലെ അനുവിന്റെ കൊലപാതകത്തിൽ പ്രതി മുജീബ് റഹ്മാനെ നാല് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതിയെ നാളെ ബൈക്ക് മോഷ്ടിച്ച മട്ടന്നൂരിലും കൃത്യം നടത്തിയ സ്ഥലത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ബൈക്ക് ഉപേക്ഷിച്ച എടവണ്ണപ്പാറയിലും ആഭരണങ്ങൾ വിട്ട കൊണ്ടോട്ടിയിലും മുജീബിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. മാർച്ച് പതിനൊന്നിനാണ് അനുവിനെ വീടിന് സമീപത്തെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, ഈ പ്രതിയിലേക്ക് എത്താൻ പോലീസിന് ഏറെ പണിപ്പെടേണ്ടി വന്നു. പക്ഷേ ഈ സംഭവം നടത്തി കൊലപാതകം നടത്തിയത്, അനുവിനെ മോഷണത്തിനിടെ കൊലപ്പെടുത്തിയത് മുജീബ് റഹ്മാൻ എന്ന് ചോദ്യം ചെയ്യലിൽ തന്നെ പ്രതി തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ഇനി തെളിവെടുപ്പ് നാല് ദിവസത്തെ പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. തെളിവെടുപ്പല്ലാതെ മറ്റെന്തൊക്കെ നടപടിക്രമങ്ങളായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക?
ആ ടോം, അനുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് പോലീസ് പേരാമ്പ്ര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാല് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കൊലപാതകത്തിനൊപ്പം ബൈക്ക് മോഷണം അടക്കമുള്ള കാര്യങ്ങൾ ഈ പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കാരണം മട്ടന്നൂരിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിൽ നിന്നുമാണ് പ്രതി ബൈക്ക് മോഷ്ടിച്ചത്. അതിനുശേഷം സമീപത്തുള്ള വീട്ടിൽ നിന്നും ഹെൽമറ്റും മോഷ്ടിച്ചാണ് ഈ അല്ലിയൻ തോറ താഴെ എന്ന ഈ തോട്, അതായത് ഈ അനു മരിച്ചു കിടന്ന സ്ഥലത്തേക്ക് എത്തിയത്. അതിനുശേഷമാണ് ഈ കൊലപാതകം നടത്തുകയും സ്വർണം അപഹരിച്ച് കടന്നുകളയുകയും ചെയ്തത്. അതുകൊണ്ട് ബൈക്ക് മോഷ്ടിച്ച ഇടത്തു നിന്നുമാണ് ആ പോലീസിന്റെ ഈ തെളിവെടുപ്പ് നടപടികൾ ആരംഭിക്കുക. പിന്നീട് ഈ ആഭരണങ്ങൾ വിറ്റ കൊണ്ടോട്ടിയിലെ അബൂബക്കർ എന്ന ആൾക്കാണ് ഈ ആഭരണങ്ങൾ വിറ്റത്. ആ ആഭരണങ്ങൾ പിന്നീട് ഉരുക്കി മാറ്റുകയായിരുന്നു എന്നാണ് മൊഴി ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അവിടെയും എത്തിക്കും. എന്തായാലും ഈ അനുവിനെ മരിച്ച നിലയിൽ കാണപ്പെട്ട റോഡിന് സമീപം എത്തിക്കുക അല്ലെങ്കിൽ അവിടെ തെളിവെടുപ്പ് നടത്തുക തന്നെയാണ് ഏറ്റവും ദുഷ്കരമായ കൃത്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. മനസാക്ഷി, ജനമനസാക്ഷി ഒന്നടങ്കം ഈ മുജീബ് റഹ്മാന് എതിരെ തിരിയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം വീട്ടിൽ നിന്നും മറ്റൊരിടത്തേക്ക്, ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നതിനായി ഇറങ്ങിയപ്പോൾ ലിഫ്റ്റ് നൽകാനെന്ന വ്യാജേന വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയാണ് ഈ സ്വർണം കവരാൻ ശ്രമിക്കുകയും പിന്നീട് ക്രൂരമായ കൊലപാതകം നടത്തുകയും ചെയ്ത്. മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട ആളാണ് മുജീബ് എന്ന് പോലീസ് പറയുന്നു. കാരണം അൻപത്തേഴ് ക്രിമിനൽ കേസുകളിലാണ് മുജീബ് പ്രതിയായിട്ടുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിൽ വലിയ എതിർപ്പ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ ഈ മുക്കം സ്വദേശിനിയായ ഒരു വയോധികയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവരുടെ ആഭരണങ്ങൾ കവർന്ന് കടന്നുകളഞ്ഞതടക്കമുള്ള സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഇത്തരം തെളിവെടുപ്പുകൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വെല്ലുവിളി നിറഞ്ഞതാണ്. നാല് ദിവസങ്ങളിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ പോലീസ് ആലോചിച്ചിട്ടുള്ളത്.
അനീഷ്, സ്വാഭാവികമായും ഈ രീതിയിൽ പ്രതിഷേധമുണ്ടാകുമെന്ന് കണക്കിലെടുത്ത് ഒരു പകൽ സമയം പോലീസ് പ്രതിയുമായി തെളിവെടുപ്പിനെത്താനുള്ള സാധ്യതയുണ്ടോ, അതോ മറ്റേതെങ്കിലും ഒരു രാത്രി സമയങ്ങളായിരിക്കുമോ തെളിവെടുപ്പിനെത്തുക? എന്താണ് ഈ ഈ സംഭവം നടന്ന, അതായത് അനുവിനെ മോഷണത്തിനിടെ കൊലപ്പെടുത്തിയ സംഭവ സ്ഥലത്തേക്ക് പ്രതിയെ ഏത് രീതിയിലായിരിക്കും എത്തിക്കുക എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ അനീഷ്?
പോലീസ് അക്കാര്യം ഇതുവരെ വ്യക്തമാക്കിയില്ല. ഏത് സമയത്താണ് എത്തിക്കുന്നത്. കാരണം വലിയ നാട്ടുകാരുടെ പ്രാദേശികമായ വലിയ പ്രതിരോധം അല്ലെങ്കിൽ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഇയാൾക്ക് നേരെ ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും അങ്ങേയറ്റം ഒരു ഭീകരമായ കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൂരതകളാണ് ഇയാൾ ചെയ്തതെന്നാണ്. ഇരുപതാം വയസ്സിൽ ഒരു കൊലപാതക കേസിൽ പ്രതിയായാണ് ഇയാളുടെ കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്ക് ഇയാൾ കടന്നത്. പിന്നീട് ആ കേസിൽ വെറുതെ വിട്ടെങ്കിൽ പോലും ഈ കുറ്റകൃത്യത്തിന്റെ പാതയിൽ നിന്നും പിന്തിരിയാൻ തയ്യാറാവാതെ പിന്നീട് വീണ്ടും വീണ്ടും മോഷണങ്ങളും കൊലപാതക ശ്രമങ്ങളും ബലാത്സംഗവും പോക്സോ കേസും ഒക്കെയായി അങ്ങേയറ്റം കുറ്റകൃത്യങ്ങളുടെ ഒരു ലോകത്തേക്കായിരുന്നു ഇയാളുടെ സഞ്ചാരം. അടുത്തിടെ പോലും ഒരു ക്രിമിനൽ കേസിൽ പെട്ട് ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് ഇയാൾ തിരികുകയും ചെയ്തത്. വളരെ ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഒരു മനുഷ്യജീവൻ അപഹരിച്ച ഒരു കൊലയാളിയാണ് ഇയാൾ. കാരണം അനുവിനെ ആ വീട്ടിൽ നിന്നും കയറ്റിക്കൊണ്ട് പോകുന്നു. കുറച്ചു ദൂരം കഴിയുമ്പോൾ തന്നെ തനിക്ക് മൂത്രമൊഴിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വാഹനം നിർത്തുന്നു. ആ പിരിഞ്ഞു നിന്ന യുവതിയുടെ തലയ്ക്ക് അടിച്ച് വീഴ്ത്തുന്നു. പിന്നീട് പുഴയിൽ അല്ലെങ്കിൽ തോട്ടിലേക്ക് തള്ളി മരണം ഉറപ്പാക്കും വരെ വെള്ളത്തിൽ മുക്കി വെക്കുന്നു. അതിനുശേഷം ശരീരത്തെ ആഭരണങ്ങൾ അഴിച്ചു മാറ്റുന്നു. അരിഞ്ഞാണമുണ്ടോ എന്നറിയുന്നതിനെ ചുരിദാർ പോലും മാറ്റി പരിശോധിക്കുന്ന അവസ്ഥയിലേക്ക് അങ്ങേയറ്റം ക്രൂരമായി ചിന്തിക്കുന്ന ഒരു ആളാണ്. അതുകൊണ്ട് അത്തരത്തിൽ ഒരു പ്രതിഷേധം ഉയരുന്നുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. ഇത്രയധികം കേസുകളിൽ പ്രതിയായിട്ടും എന്തുകൊണ്ട് പുറത്ത് പുറം ലോകത്ത് സ്വൈര്യവിഹാരം നടത്താൻ ഇയാൾക്ക് കഴിയുന്നു എന്ന ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. പല കേസുകളിൽ പെട്ടിട്ടുണ്ടെങ്കിലും ആ കേസുകളിലൊക്കെ സ്വാഭാവികമായ
അത് അത് തന്നെയാണ് അനീഷ് പൊതുസമൂഹത്തിൽ ഇത്തരം ഒരു ചോദ്യം ഉയരുന്നത്. അനീഷ് സൂചിപ്പിച്ചതുപോലെ അൻപത്തേഴോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു കൊടും കുറ്റവാളിക്ക് എങ്ങനെ നാട്ടിൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായതെന്ന് എന്നതിന് നമ്മുടെ നിയമ സംവിധാനങ്ങൾ പോലും മറുപടി പറയേണ്ടതാണ്. പക്ഷെ അനീഷ്, മറ്റൊരു കേസിൽ ജയിൽ മോചിതന ജയിൽ മോചിതന ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷമാണ് ഈ മുജീബ് റഹ്മാൻ അനുവിനെ മർദ്ദിച്ച്, മോഷണത്തിനിടെ മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇയാൾ പിടിയിലുമായിട്ടുണ്ട്. ഈ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ ആ ഒരു കാലയളവില് മറ്റേതെങ്കിലും ക്രിമിനൽ കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, അതോ പോലീസിന്റെ പിടിയിൽപ്പെടാതെ നേരത്തെ ഈ ഒരു സംഭവത്തിന് പിന്നാലെയാണ് ഈ ബൈക്ക് മോഷണ കേസിലേക്കും കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കണക്കെടുത്ത് നോക്കിയാൽ ഈ അൻപത്തിയേഴിനപ്പുറം അൻപത്തിയേഴ് കേസിനപ്പുറം ഒരു നിരവധി കേസുകളിലെ പ്രതിയാണ് ഈ മുജീബ് റഹ്മാൻ എന്ന് കൂടി കാണേണ്ടതല്ലേ, കണക്കാക്കേണ്ടതല്ലേ? ആ രീതിയിലും പോലീസ് അന്വേഷിക്കുന്നുണ്ടോ ഈ കാലയളവിൽ? അതായത് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത് മുതൽ ഈ അനുവിനെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലാകുന്നവരെയുള്ള കാലയളവിലും നിരവധി ക്രിമിനൽ കേസുകളിൽ, അത് മോഷണം ഉൾപ്പെടെയുള്ള കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുള്ളതായിട്ട് എന്തെങ്കിലും സൂചനകളുണ്ടോ?
ആ, ടോം, ഏറ്റവും ഒടുവിൽ ഇയാൾക്കെതിരെ എടുത്ത കേസ് അഞ്ചു മാസം മുമ്പ് കിഴിശ്ശേരിയിലെ ആക്രിക്കടയിൽ മോഷണം നടത്തിയുമായി ബന്ധപ്പെട്ടാണ്. ഈ കേസിൽ ആ, ജാമ്യത്തിലിറങ്ങി നിൽക്കുന്നതിനിടെയാണ് മറ്റൊരു കൃത്യ കുറ്റകൃത്യം ആ, ചെയ്തത്. നമുക്കറിയാം, മുക്കത്ത് നിന്നും ഒരു അതിജീവിത ഇന്നലെ തന്റെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇയാൾക്ക് ഒരിക്കലും വെറുതെ വിടരുതെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സംഭവമാണ്. ഈ അറുപത്തഞ്ചുകാരിയുടെ ഓട്ടോറിക്ഷയിൽ ആ ക- കൈ കാ- ആ ഓട്ടോറിക്ഷയിൽ ഈ വൃദ്ധ കയറുകയായിരുന്നു. അതിനുശേഷം ഓട്ടോറിക്ഷ തകരാറിലെന്ന് ആണെന്ന് എന്ന് ചൂണ്ടിക്കാട്ടി വാഹനം നിർത്തുകയും ആ, പിന്നീട് അല്പസമയം വാഹനത്തിനുള്ളിൽ ഇരുന്നാൽ ഈ വാ- ഏ, വാഹനം ശരിയാവും, ആ, അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഇറക്കാമെന്ന് പറയുകയും പിന്നീട് അവരെ ക്രൂരമായി അതിക്രമിച്ചു. അതിനുശേഷം ആളൊഴിഞ്ഞ ഒരു പറമ്പിലെത്തി ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അതിനുശേഷം അവരുടെ ആഭരണങ്ങളും അപഹരിച്ച് കടന്നു കളയുന്ന ഇത്തരത്തിൽ ചിലപ്പോൾ കണക്കിൽപ്പെടാത്ത അല്ലെങ്കിൽ പരാതി നൽകാത്ത അപമാനഭാരം ഭയന്നും പുറത്തു പറയാത്ത സംഭവങ്ങളും ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ പോലും കണക്കിലെടുക്കാതിരുന്നാൽ അമ്പത്തേഴ് കുറ്റകൃത്യങ്ങൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്ന് പോലീസ് കൃത്യമായി പറയുമ്പോഴും നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ തന്നെ എങ്ങനെ ഇത്രയും ഒരു കൊടും കുറ്റവാളിക്ക് ഓരോ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്നു, അല്ലെങ്കിൽ നിയമ നടപടികൾക്ക് വിധേയമാവുന്നു, പിന്നെയും പൊതു സമൂഹത്തിലേക്ക് ഇറങ്ങുന്നു, മറ്റ് വീണ്ടും ഇരകളെ കണ്ടെത്തുന്നു, അതിനുശേഷം വീണ്ടും ജയിലിൽ പോകുന്നു, വീണ്ടും പുറത്തിറങ്ങുന്നു. എങ്ങനെ ഒരു അൻപത്തേഴ് കേസുകളിൽ പ്രതിയായ ഒരാൾക്ക് എങ്ങനെ സ്വസ്ഥതയോടെ സ്വൈര്യവിഹാരം നടത്താൻ കഴിയുന്നു എന്ന് നമുക്ക് ഇപ്പോഴും ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഇയാളെ കീഴടക്കാൻ പോയപ്പോഴും നമുക്കറിയാം, മാരകായുധങ്ങളുമായി ഇയാൾ മുറിക്കുള്ളിൽ ആ, കഴിയുന്നു. ഓടിപ്പൊളിച്ചു ചാടി പോലീസിന്റെ ആ വലയത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമം വീണ്ടും നടത്തുന്നു. പക്ഷേ സാഹസികമായി തന്നെ പോലീസുകാർ ഇടപെട്ട് ഇയാളെ ആ, പിടികൂടി. നമുക്ക് എന്തായാലും ഒരു കാര്യം ചിന്തിക്കാം, കുറച്ചു നാളത്തേക്കെങ്കിലും ഇയാൾക്ക് ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം ഭദ്രമായ രീതിയിൽ പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ പോലീസ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും കരുതാം. നേരത്തെ ആ ആദ്യ കൊലപാതക കേസിൽ ആ, രക്ഷപ്പെട്ട പോലെ അല്ലെങ്കിൽ പഴുതുകൾ അടച്ചുള്ള മറ്റു കേസുകളിൽ രക്ഷപ്പെട്ട പോലെ ഇയാൾക്ക് ഈ കേസിൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് നമുക്ക് വിചാരിക്കാം. കൃത്യമായ ശാസ്ത്രീയമായ രീതിയിലുള്ള അന്വേഷണങ്ങൾ നിലവിൽ ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, കൃത്യമായ ആ, മുൻ ആ, ഒരുക്കങ്ങളും ആ, വിചാരണയിലേക്ക് നീങ്ങുന്ന നടപടിക്രമങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്ന് കരുതാം കേട്ടോ.
യെസ്, വ്യക്തമാണ്. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് പേരാമ്പ്രയിൽ അനു എന്ന ഇരുപത്തി ആറുകാരിയെ യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി മുജീബ് റഹ്മാനെ നാല് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. പ്രതിയുമായി പോലീസിന്റെ തെളിവെടുപ്പും വിശദമായി ചോദ്യം ചെയ്യലും ഉടൻ തന്നെ ഉണ്ടാകും.